എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് jINESH. ഞാനിവിടെ കുറച്ച് കൃഷിപ്പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉണ്ടമുളകാണ് ഇപ്പോൾ നട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലല്ല, കൃഷിഭവനിൽ നിന്ന് വാങ്ങിയ തൈകളാണെല്ലാം. ഒരു മുളകും തൈക്ക് പത്ത് രൂപയാണ് വില. മാത്രമല്ല, വഴുതനയുണ്ട്, വെള്ളരിയുണ്ട്, മുളക്, സിറ, കോളിഫ്ലവർ, കാബേജ്, വെണ്ടത്തൈ, തക്കാളി. ഇതെല്ലാം ഹൈബ്രിഡ് തൈകളാണ്. ആ പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്, കൊത്തമര. ഇതെല്ലാം ഹൈബ്രിഡ് തൈകളാണ്. മൂന്ന് രൂപയാണ് ഓരോ തൈക്കും വില വരുന്നത്. ഞങ്ങളെല്ലാ പച്ചക്കറി തൈകളും ചട്ടിയിലാണ് നടുന്നത്. ഇത് വഴുതന തൈയാണ്, ഹൈബ്രിഡാണ്. തക്കാളി തൈയാണ്.
അമ്മ എന്ന് വിളിക്കുന്നതിനേക്കാളും പ്രിയതമാ എന്ന് വിളിക്കുന്നത് നിന്നോട് എന്ത് സ്നേഹമായിട്ടുണ്ടെന്നറിയോ? ആ നിനക്ക് നിനക്ക് ജീവിക്കണമെന്ന് തോന്നിപ്പോവും. ശ്യാമിനോട് കാര്യം പറഞ്ഞു കൊടുത്തിട്ട് ഇതിപ്പോ നമ്മളാണെന്ന് അങ്ങോട്ട് ചോദിച്ചത്.